നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവെട്ടം വാർത്തകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നു മുതൽ നാട്ടുവെട്ടത്തിന് മുഖച്ഛായ ഒന്ന് മാറ്റുകയാണ്. ഇന്നു മുതൽ അണിയറയിൽ നിന്ന് അരങ്ങത്തേക്ക് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും. നമ്മുടെ നാട്ടുവെട്ടം വാർത്തകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് എല്ലാ ദിവസങ്ങളുടെയും പ്രത്യേകതകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. അത് എല്ലാ ദിവസവും ഇനി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതുമാണ്. നാളെ മെയ് പതിനഞ്ചാണ്, അന്താരാഷ്ട്ര കുടുംബ ദിനം. എങ്ങനെയായിരിക്കാം ഇങ്ങനൊരു ദിനം ഉണ്ടായത്, ഇന്നത്തെ കാലത്തെ അതിന്റെ പ്രാധാന്യം, ഇതൊക്കെ നമുക്ക് അറിയാം. കൂടാതെ നാട്ടുവെട്ടം വാർത്ത.
നാളെ മെയ് പതിനഞ്ച് അന്താരാഷ്ട്ര കുടുംബ ദിനമാണ്. International Day for Family. Kangaroo ദിനമാണ്, Kangaroo Care Awareness Day. Eiffel Tower സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലായിരുന്നു ഇത്. ഫീൽഡ് മാർഷൽ കരിയപ്പ ബാംഗ്ലൂരിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു ഈ വിയോഗം. കേന്ദ്രമന്ത്രിയായിരുന്ന ഡോക്ടർ ഹെൻറി ഓസ്റ്റിൻ അന്തരിച്ചു. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഈ വിടപറച്ചിൽ. മെയ് പതിനഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഐക്യരാഷ്ട്രസഭ സ്ഥാപിതമായ കുടുംബങ്ങളുടെ പ്രാധാന്യം മാനിക്കുന്നതിനായി കുടുംബങ്ങളുടെ അന്താരാഷ്ട്ര ദിനം ആചരിക്കുന്നു. കുടുംബങ്ങൾ പരമ്പരാഗതവും പാരമ്പര്യേതരവും സമൂഹത്തിന്റെ അടിത്തറയാണ്. നമ്മളുടെ ഏറ്റവും രൂപപ്പെട്ട വർഷങ്ങൾ നമ്മുടെ കുടുംബത്തോടൊപ്പമാണ് ചെലവഴിക്കുന്നത്. ആളുകൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായിരിക്കും. അതിനാൽ അവർ ആഘോഷിക്കപ്പെടണം. ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായത്തിൽ അന്താരാഷ്ട്ര കുടുംബദിനം ആചരിക്കുന്നതിനുള്ള പ്രമേയം സുസ്ഥിര വികസനത്തിലേക്കുള്ള സാമൂഹ്യനീതിപരമായ മാറ്റം, സാമൂഹ്യ വികസനത്തിനും എല്ലാവരുടെയും ക്ഷേമത്തിനും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ പങ്ക് എന്നതാണ്. കുടുംബം ഒരു പ്രധാന കാര്യമല്ല, അതാണ് എല്ലാം. Michael J Fox. ആദിമ മനുഷ്യരിൽ നിന്നാണ് കുടുംബം ആരംഭിച്ചത്. ഇന്നത്തെ കുടുംബങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി കാണപ്പെടാമെങ്കിലും അവയ്ക്ക് അന്നത്തെ പോലെ തന്നെ പ്രാധാന്യമുണ്ട്. ഒരു ദിനാചരണത്തിലൂടെ കുടുംബങ്ങളെ തിരിച്ചറിയാൻ പര്യാപ്തമാണെന്ന് ഐക്യരാഷ്ട്രസഭ വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കുടുംബങ്ങളുടെ അന്താരാഷ്ട്ര ദിനമായി മെയ് പതിനഞ്ച് തെരഞ്ഞെടുത്തു. മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ കുട്ടികൾക്ക് ജീവിതത്തിൽ നമുക്ക് കഴിയുന്ന ഏറ്റവും മികച്ച തുടക്കം നൽകാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരു കുടുംബത്തിൽ സൃഷ്ടിക്കപ്പെട്ട അടിത്തറ ഒരു കുട്ടിയുടെ വിജയത്തെ നാടകീയമായി സ്വാധീനിക്കുന്നതായി നിരവധി പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കുട്ടിക്ക് കുടുംബാന്തരീക്ഷം കൂടുതൽ സുസ്ഥിരമാകുമ്പോൾ അവർ കൂടുതൽ ആരോഗ്യമുള്ളവരായിരിക്കും, മാനസികമായും ശാരീരികമായും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലിൽ ചന്ദനത്തോപ്പ് ഗവൺമെന്റ് I T I വളപ്പിലെ മരം നെടുകെ പിളർന്നു വീണു. അപകടമില്ല. I T ഐയിലെ നൈപുണി കർമ്മസേന സുരേഷിന്റെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റി.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Asupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
പുനുക്കന്നൂർ ദേശസേവിനി ലൈബ്രറി ബാലവേദിയുടെ നേതൃത്വത്തിൽ അവധിക്കാല പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു. ബാലവേദി പ്രസിഡന്റ് അനുഷ് കാശി അധ്യക്ഷത വഹിച്ചു. കൊടിയേറ്റും പാട്ടും പറച്ചിലും എന്ന വിഷയം ബാലവേദി ട്രെയിനർ അർജുൻ അവതരിപ്പിച്ചു. ശാസ്ത്ര പ്രചാരകൻ അജേഷ് മാധവൻ ചന്ദ്രനിലൊരു വീട് എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എൽ പത്മകുമാർ നിർവഹിച്ചു. Balavedi secretary Sivapriya, library president K Biju, secretary S Manikandan Pillai, G Sreedharan Pillai, G Unnikrishnapillai, C Sasikumar എന്നിവർ സംസാരിച്ചു.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. Health line wellness centre, Asupathrimukku, Kundara. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five. ചിലരെ നോക്കി നമ്മൾ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണെന്ന് പറയാറുണ്ട്. ആ കാണ്ടാമൃഗത്തെ നമുക്കൊന്നറിയാം. ചാരനിറമുള്ള ആഫ്രിക്കൻ കാണ്ടാമൃഗത്തെ വെള്ള കാണ്ടാമൃഗമെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം?
ആഫ്രിക്കയിൽ രണ്ട് സ്പീഷീസ് കാണ്ടാമൃഗങ്ങളെ കാണാം. ഇതിലൊന്ന് വെള്ള കാണ്ടാമൃഗവും മറ്റേത് കറുത്ത കാണ്ടാമൃഗവുമാണ്. രണ്ടിനം കാണ്ടാമൃഗങ്ങൾക്കും ചെളിയിൽ കിടന്നുരുളുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ ദേഹം മുഴുവനും ചെളി കൊണ്ടുള്ള ഒരു ആവരണമുണ്ടാകും. ഇത് ചൂടിനെ ചെറുക്കുവാൻ സഹായിക്കും. കൂടാതെ കടിക്കുന്ന പ്രാണികളുടെ ശല്യവും ഒഴിവാക്കാം. ദേഹത്ത് ഉണങ്ങിയ ചെളിയുള്ളപ്പോൾ കാണ്ടാമൃഗത്തിന് വെള്ള നിറമാണെന്ന് തോന്നും. പക്ഷേ വെള്ള കാണ്ടാമൃഗത്തിന് ആ പേര് വരുവാനുള്ള കാരണം അതല്ല. ഒരു കാലത്ത് വെള്ള കാണ്ടാമൃഗങ്ങളെ തെക്കേ ആഫ്രിക്കയിൽ ധാരാളമായി കണ്ടിരുന്നു. അവിടുത്തുകാർ പ്രാദേശിക ഭാഷയായ ആഫ്രിക്കൻസിൽ ഈ കാണ്ടാമൃഗത്തിന് നൽകിയ പേര് തെറ്റായി തർജ്ജമ ചെയ്തതാണ് വെള്ള കാണ്ടാമൃഗമെന്ന് പേര് വന്നത്. വാസ്തവത്തിൽ ആഫ്രിക്കൻസ് ഭാഷയിലെ പേരിനർത്ഥം ചതുരവായൻ എന്നാണ്. ചുണ്ടുകൾ കൂട്ടുമ്പോൾ ചതുരാകൃതിയിലുള്ളതിനാണ് അങ്ങനെ പേരിട്ടത്. മറ്റേ കാണ്ടാമൃഗ സ്പീഷീസിന്റെ മേൽചുണ്ട് കൊളുത്തിന്റെ ആകൃതിയിലുള്ളതാണ്. ചെളി കഴുകിക്കളഞ്ഞാൽ രണ്ടിനും ഇരുണ്ട ചാരനിറം തന്നെ. നിരന്തരമായ വേട്ടയാടൽ മൂലം വെള്ള കാണ്ടാമൃഗം വംശനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. തെക്കേ ആഫ്രിക്കയിൽ ഇന്നിത് സുലുലാൻഡിലെ രണ്ട് സംരക്ഷണ കേന്ദ്രത്തിൽ മാത്രമാണ് ജീവിക്കുന്നത്. കൂടാതെ ഉഗാണ്ടയിലും സുഡാനിലും ഒന്ന് രണ്ടിടങ്ങളിൽ കാണാം.
അവധിക്കാലം ഹാപ്പിയാക്കാൻ ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ മെയ് പത്തൊമ്പതിന് ഇ കെ നായനാർ ദിനത്തിൽ ജില്ലയിലെ പതിനെട്ട് കേന്ദ്രങ്ങളിൽ കുട്ടികൾക്കായി ഹാപ്പിനെസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കും. കുണ്ടറ കാഞ്ഞിരക്കോട് ആൽത്തറമൂടിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. വൈകിട്ട് നാല് മുതലാണ് ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. കായിക ഇനങ്ങൾ, നാടൻ കളികൾക്കും ജനകീയ കളികൾക്കുമാണ് പ്രാധാന്യം നൽകുന്നത്. അന്യം നിന്നുപോകുന്ന നാടൻ കളികൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഹാപ്പിനെസ് ഫെസ്റ്റിവൽ സഹായകരമാകും. കുണ്ടറയിലെ സംഘാടക സമിതി യോഗം പി ഗോപിലാൽ ഉദ്ഘാടനം ചെയ്തു. ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ഒരുക്കങ്ങൾ ജില്ലയിൽ ആരംഭിച്ചതായി ജില്ലാ സെക്രട്ടറി അതുൽ രവി, ജില്ലാ പ്രസിഡന്റ് ആർച്ച, ജില്ലാ കൺവീനർ അജിത് പ്രസാദ് എന്നിവർ അറിയിച്ചു. സപ്താഹയജ്ഞം. കുണ്ടറ ഇളമ്പള്ളൂർ കോവിൽമുക്ക് ഇലഞ്ഞിവേലിൽ ശ്രീഭദ്രാദേവി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികവും ഭാഗവത സപ്താഹയജ്ഞവും പതിനഞ്ചിന് ആരംഭിച്ച് ഇരുപത്തിയൊന്നിന് സമാപിക്കും. യജ്ഞാചാര്യൻ രാജൻ മലനന്ദയുടെ നേതൃത്വത്തിലാണ് സപ്താഹം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഒരു പത്രലേഖകൻ ഡൽഹിയിലെ ജനവാസം കുറഞ്ഞ പ്രദേശത്തുകൂടി ബൈക്ക് ഓടിച്ചു പോകവെ ഒരാൾക്കൂട്ടം കണ്ടു. ഏകദേശം തൊണ്ണൂറിനു മേൽ വയസ്സുള്ള ഒരു വൃദ്ധനെ വാടക സമയത്ത് കൊടുത്തില്ല എന്ന കാരണത്താൽ വീട്ടുടമ കഴുത്തിന് പിടിച്ചു പുറത്താക്കിയിരിക്കുന്നു. അയാളുടെ വീട്ടുസാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരു മെത്ത, മൂന്നോ നാലോ അലൂമിനിയം പാത്രങ്ങൾ, ഒരു ബക്കറ്റ് എന്നിവയും പുറത്തെടുത്തു വെച്ചിട്ടുണ്ട്. സമീപവാസികൾ പാവപ്പെട്ട ആ വൃദ്ധനു വേണ്ടി ഉടമയോട് കെഞ്ചുന്നു. എല്ലാ മാസവും ഇത് പതിവാണ്, ഇനി സഹിക്കാൻ പറ്റില്ലെന്ന് വീട്ടുടമസ്ഥൻ പറഞ്ഞെങ്കിലും ആൾക്കാരുടെ സമ്മർദ്ദം താങ്ങാനാവാതെ അയാൾ ആ വൃദ്ധനെ തിരികെ വീട്ടിൽ കയറാൻ അനുവദിച്ചു.
ഈ കാഴ്ചയിൽ ഒരു വാർത്ത മണത്ത പത്രലേഖകൻ അവിടെ ഇറങ്ങി ആ വൃദ്ധന്റെ ഒരു ഫോട്ടോ എടുത്തു. നേരത്തെയുള്ള ദൃശ്യങ്ങൾ അയാൾ പകർത്തിയിരുന്നല്ലോ. ഒരു ചെറിയ തലക്കെട്ടുണ്ടാക്കി അടുത്ത ദിവസം അയാൾ ജോലി ചെയ്യുന്ന പത്രത്തിന്റെ എഡിറ്ററെ കണ്ടു. വൃദ്ധനോടുള്ള വീട്ടുടമയുടെ ക്രൂരത ഇതായിരുന്നു ആ തലക്കെട്ട്. വൃദ്ധന്റെ ചിത്രം കണ്ട് ഞെട്ടിയ എഡിറ്റർ അയാളോട് ചോദിച്ചു, ഇതാരാണ് ഈ വൃദ്ധനെന്നറിയാമോ? അയാൾ പറഞ്ഞു, അങ്ങനെ അറിയത്തക്ക ആളാണോ ഈ പാവം വൃദ്ധൻ? എനിക്കറിയില്ല. അടുത്ത ദിവസത്തെ പത്രത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മുൻ പ്രധാനമന്ത്രി ഗുൽസാരിലാൽ നന്ദയുടെ ദുരിത ജീവിതം. അതെ, രണ്ട് തവണ ഇന്ത്യയുടെ ഇടക്കാല പ്രധാനമന്ത്രിയായിരുന്ന, ഏറെക്കാലം ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന സാക്ഷാൽ ഗുൽസാരിലാൽ നന്ദയായിരുന്നു വീട്ടുവാടക കൊടുക്കാനില്ലാതെ പുറത്താക്കപ്പെട്ട ആ മനുഷ്യൻ. സ്വന്തമായി വീടില്ല, വരുമാനമില്ല. സർക്കാർ കൊടുത്ത സ്വാതന്ത്ര്യ സമര പെൻഷനായ അഞ്ഞൂറ് രൂപ നിരസിച്ചുകൊണ്ട് അദ്ദേഹം കത്തെഴുതി: പെൻഷൻ കിട്ടാനല്ല ഞാൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്, ദയവായി എനിക്കിത് തരരുത്. പക്ഷേ വാർദ്ധക്യത്തിലൊരു വരുമാനവുമില്ലാത്തതുകൊണ്ട് അങ്ങിത് സ്വീകരിക്കണമെന്നുള്ള പലരുടെയും സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അത് വാങ്ങി. ആ വരുമാനം കൊണ്ടായിരുന്നു ജീവിതം മുന്നോട്ട് തള്ളി നീക്കിയത്. ആ പണം വരാൻ താമസിക്കുമ്പോഴായിരുന്നു വീട്ടുടമ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കിയിരുന്നത്. സംഭവം അറിഞ്ഞ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു പറഞ്ഞയച്ച മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ ഓടിയെത്തി. ഇത്രയധികം കാറും പോലീസും പട്ടാളവുമൊക്കെ കണ്ട അയൽവാസികളും വീട്ടുടമസ്ഥനും ഞെട്ടിപ്പോയി. ആ വൃദ്ധൻ ആരാണെന്നറിഞ്ഞ വീട്ടുടമസ്ഥൻ അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ കൈപ്പറ്റി സർക്കാർ വക വീട്ടിലേക്ക് മാറണമെന്നുള്ള ആവശ്യം അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചു. ഇനി എത്ര നാൾ ഈ ജീവിതം, ഇങ്ങനെ തന്നെ ഇത് അവസാനിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മരണം വരെയും അതേ വീട്ടിൽ തന്നെയായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന അദ്ദേഹത്തിന് സമ്മാനിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തന്റെ തൊണ്ണൂറ്റി ഒൻപതാം വയസ്സിൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. പാർട്ടി ഭേദമന്യേ ചുറ്റും കാണുന്ന ചില രാഷ്ട്രീയക്കാരെ ഓർത്തപ്പോൾ ഈ സംഭവമൊന്ന് എഴുതണമെന്ന് തോന്നി.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. നമ്മുടെ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ അഞ്ച് സിനിമകളും നിങ്ങൾക്കിപ്പോൾ ലൈല അവർ എവർ ലവ് എന്ന യൂട്യൂബ് ചാനലിൽ കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ എല്ലാ സിനിമകളും കാണുകയും അതിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സുകളിലൂടെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക. നാളെ രാത്രി എട്ടിനും ഒൻപത് മണിക്കുമിടയ്ക്ക് നമുക്ക് വീണ്ടും ഈ സ്ക്രീനിലൂടെ പരസ്പരം കാണാം. അതുവരേക്കും നാട്ടുവെട്ടം ടീമിന്റെ നന്ദി, നമസ്കാരം.